Rena Fathima, Binny രണ്ടുപേർക്കും പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇന്നില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ രണ്ടിന്റെ പരിപാടി എന്താണെന്നറിയോ? ഏതെങ്കിലും ഒരു മൂലക്കിരിക്കുന്ന അനുമോളെ പറ്റിയിരുന്ന് കുറ്റം പറയുക. ഇതാണ് രണ്ടുപേരുടെയും കോണ്ടന്റ് ഇപ്പോഴത്തെ. വേറെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല കുഞ്ഞുങ്ങൾക്ക്. അപ്പൊ bigboss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അപ്പോ നമ്മുടെ മസ്താനി കൊച്ചിനെ പറ്റിയിരുന്ന് കുറ്റം പറയുന്നുണ്ട് ഒരു സൈഡില്. ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതില നൂറ, ബിന്നി, റെന ഫാത്തിമ, അക്ബർ, ആര്യൻ, ജിസേൽ. പറയുന്നത് വേറൊന്നുമല്ല, ഈ ധ്യാൻ ശ്രീനിവാസന്റെ ഇന്റർവ്യൂ എടുത്തിട്ടാണല്ലോ നമ്മൾ ഈ മസ്താനി കുറച്ചങ്ങോട്ട് ഫേമസ് ആയത്. അപ്പൊ അതിനെപ്പറ്റി ഇരുന്ന് പറയുന്നുണ്ട്. പിന്നെ മസ്താനിയുടെ ഇന്റർവ്യൂകൾ എന്ത്, ബിന്നിയാണത് മെയിനായിട്ട് പറയുന്നത്, എന്ത് ഇന്റർവ്യൂ, കുറെ ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് എഴുതി വെക്കും, എന്നിട്ട് അത് ചോദിക്കും, ഇതൊക്കെ വലിയ കാര്യമാണോ എന്നൊക്കെ ബിന്നി പറയുന്നത് കേട്ടു. ബിന്നി അങ്ങനെ മറ്റൊരാളുടെ ജോലിയെ ഈ തരം താഴ്ത്തി കാണുന്നതും അല്ലെങ്കിൽ തരം താഴ്ത്തി പറയുന്നതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. മസ്താനിയുടെ ഗെയിമിനോട് യോജിക്കാത്ത ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ ഈ ഈ പറഞ്ഞ പരിപാടിയോടൊന്നും ബിന്നിയോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. ബിന്നി ആദ്യമേയൊക്കെ നല്ലൊരു ഗെയിമറായിരുന്നു എന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓരോ ദിവസവും കഴിയും തോറും ബിന്നിയുടെ ഗ്രാഫ് താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. ബിന്നിക്ക് എന്തൊക്കെയോ പറ്റി. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഈ ലാലേട്ടന്റെ എപ്പിസോഡ് വരുന്നതിന് തലേ ദിവസവും അതിന്റെ മുന്നത്തെ ദിവസവും കണ്ട് റെനയും നമ്മുടെ ബിന്നിയും കൂടെ ഇരുന്നിട്ട് അനുമോള് പറഞ്ഞതിനകത്ത് എന്തൊക്കെയോ കാര്യമുണ്ടല്ലേ, ആ ഒരു മൂഡില് ജിസയിലും ആര്യനും. ഉടനെ റെന പറയുന്നുണ്ട് ജിസേൽ ആര്യൻ എന്തോ ഉണ്ട് റെനയോട്. ഈ ഒരു രീതിയിൽ അവര് ഒരു സംസാരം നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിനെപ്പറ്റി സംസാരി പറഞ്ഞതാണ് ഓൾറെഡി. അപ്പൊ ഇതൊക്കെ പറഞ്ഞ ആൾക്കാര് ഈ നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രോപ്പറായിട്ട് അങ്ങ് മറുകണ്ഠം ചാടി. ഇപ്പം ജിസൈലൂട്ടിയൊക്കെയാണ് എന്താണ് ഈ അനുമോൾ ഇമ്മ ഇങ്ങനെ ഓരോന്ന് പുതപ്പിന്റെ അടി നോക്കാൻ പോകുന്നു, ഈ ഒരു മൂഡാണ്. കുറച്ച് മുമ്പ് ഞാൻ കണ്ടു നമ്മുടെ ആദില നൂറ അവര് അവരോട് ചോദിക്കുന്നുണ്ട്, ബിന്നി നിങ്ങൾക്കൊരു ഉമ്മയൊക്കെ വെക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പം പറയുന്നുണ്ട്, ആദിലാന്ന് തോന്നുന്നു പറയുന്നത്, ഞങ്ങൾ പുതപ്പൊക്കെ മൂടിയിട്ട് അതിനകത്തിരുന്ന് ഉമ്മ വെച്ചോളാന്ന്. ഉടനെ ബിന്നി അയ്യോ അങ്ങനൊന്നും ചെയ്യല്ലേ, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്മുടെ അനുമോള് വരത്തില്ലേ, അവൾക്ക് വലിയ പ്രശ്നമല്ലേ, അവള് മറ്റേ കുലസ്ത്രീയല്ലേ, അവള് വലിയ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ ബിന്നി പറയുന്നത് കേട്ടെ. അപ്പൊ ബിന്നിയുടെ വിചാരം ബിന്നി ഈ ഓരോ സമയത്ത് ഓരോ സ്റ്റാൻഡ് എടുക്കുന്നത് ജനങ്ങൾ കാണുന്നില്ല എന്നാണോ? അവിടെ ഉള്ള കണ്ടസ്റ്റൻസ് ചിലപ്പോൾ അറിയുന്നില്ലായിരിക്കും, പക്ഷെ ജനങ്ങൾ കാണുന്നുണ്ട്. ഇത് നേരത്തെ ബിന്നിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ബിന്നിയുടെ കയ്യിൽ നിന്ന് അതൊക്കെ പോയി. ബിന്നി ഇപ്പൊ അതൊന്നും ചിന്തിക്കുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലാലേട്ടൻ വന്നു അനുമോളെ എടുത്ത് അരി വറുത്തപ്പോഴാണ് ബിന്നിക്ക് മനസ്സിലായത്, ഓക്കെ അനുമോൾക്ക് എതിരെയാണ് എല്ലാവരും സംസാരിക്കുന്നത്, അപ്പൊ ഇനി അവളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു സാധനം എൻ്റെ മനസ്സിലും വന്നു എന്ന് ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ചീത്തയാവും എന്നുള്ളൊരു സാധനം തല വന്നുകൊണ്ടാണ് നേരെ ഉൾട്ടയടിച്ചത്. ഇപ്പൊ ഇപ്പൊ ഭയങ്കരമായിട്ട് അനുമോൾക്കെതിരെ അയ്യേ പുതപ്പിനടി നോക്കുന്നവൾ മോശം അത് ഇത്. പക്ഷെ ഈ ഇവള് തന്നെ കഴിഞ്ഞ ദിവസം ആ റെനയോട് ഇരുന്ന് പറഞ്ഞതാ, എന്തോ ഒരു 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 പ്രശ്നമില്ലേ ജിസേലും മറ്റേ അവനും തമ്മിൽ ഏ എന്തോ കാരണം അവരതൊന്നും പറയാൻ കാരണം മറ്റേ ഓണത്തിന്റെ സമയത്ത് നമ്മുടെ അനുമോൾക്ക് നല്ലൊരു സപ്പോർട്ട് പുറത്തുണ്ടെന്ന് മറ്റേ ആ പായസം വെപ്പിലൂടെ, അതായത് ജിയോ ഹോട്ട്സ്റ്റാർ വഴി ആൾക്കാർ സെലക്ട് ചെയ്ത അനുമോളെ ഇത്രയും നെഗറ്റീവ് അവൾ ഇതൊക്കെ കാണിച്ചിട്ടും അവളെ ആൾക്കാർ സെലക്ട് ചെയ്തു എന്ന് പറയുമ്പം അത് അവർക്ക് എല്ലാവർക്കും ഒരു ഷോക്കായിരുന്നു. ഓക്കെ, അപ്പൊ അവൾക്ക് നല്ല സപ്പോർട്ടുണ്ട്, അപ്പൊ അവളെ സപ്പോർട്ട് ചെയ്യണം എന്നും പറഞ്ഞിട്ടാണ് ലാലേട്ടൻ വരുന്നതിന് മുന്നേ ഈ പരിപാടി ചെയ്തത്. ഇപ്പം നേരെ ലാലേട്ടൻ ഒന്ന് അരി വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടും കൂടെ അങ്ങ് ഉൾട്ട ചാടി. പക്ഷെ ഈ ചാട്ടം തന്നെ രണ്ടിനും പണിയാവും. എനിക്ക് തോന്നുന്നു റെനയ്ക്ക് പിന്നെ റെന കുറച്ച് നാളും കൂടെയൊക്കെ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ടു കെ കുട്ടികൾ പാവം പിള്ളേര് ബുദ്ധി ഉറയ്ക്കാത്ത, അല്ലെങ്കിൽ അയ്യോ അങ്ങനെ പറയാൻ പാടില്ല, ഭയങ്കരമായിട്ട് ബുദ്ധി ഉറച്ച ടു കെ കുട്ടികൾ അവർ ചിലപ്പം വോട്ട് കുത്തും. പക്ഷെ ബിന്നിക്കാര് വോട്ട് കുത്തും ബിന്നി, അതാ എനിക്ക് അറിയാൻ പാടില്ലാത്ത. എവിടെയെങ്കിലും ഒരിടത്ത് നിന്നായിരുന്നെങ്കിൽ ബിന്നിക്ക് നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് കിട്ടിയേനെ. പക്ഷെ ഇങ്ങനെ ഈ മറുകണ്ഠം ചാടി നടക്കുന്ന ബിന്നിക്ക് ആര് വോട്ട് കുത്തുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇതാണെങ്കിലും ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ മസ്താനി പുറത്തെ കാര്യങ്ങൾ ഇപ്പോഴും അവിടോ ഇവിടെയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. bigboss വീണ്ടും ഇന്ന് രാവിലെ ലാലേട്ടൻ പറഞ്ഞതാണ് പൊന്നുമോളെ നീ നിർത്ത്, എന്നിട്ടും അവക്ക് വയ്യ. bigboss പറഞ്ഞു, ഇന്നും രാവിലെ bigboss പറയുന്നുണ്ട് മസ്താനി പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ അക്ബർ ഖാൻ ചാടി വീണിട്ട് ആരാടാ ആരാടാ അവിടെ പുറത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് അക്ബർ വരുന്നുണ്ട്. ഉടനെ ജിഷിൻ ഒരു സൈഡിൽ നിന്ന് അയ്യോ ഗുണ്ട വന്നല്ലോ ഗുണ്ട വന്നല്ലോ, തോന്നക്കൽ പഞ്ചായത്തിലെ ഗുണ്ട വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ്, തോന്നക്കൽ പഞ്ചായത്ത് ഞാൻ കയ്യിൽ നിന്നിട്ട് കേട്ടാ, ഗുണ്ട വന്നല്ലോ ഗുണ്ട വന്നല്ലോ എന്നും പറഞ്ഞ് അവനവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്ന കണ്ടു. അപ്പൊ എന്താണെങ്കിലും സബുണ്ട എവിടെയാടാ, സബുണ്ട എന്തിയേ, ആ പാവപ്പെട്ട ചെറുക്കനെ നീ പറഞ്ഞു വിട്ടില്ലേ? ഏതാ അപ്പാനി, അപ്പാനി നീ പറഞ്ഞു വിട്ടില്ലേ? നിന്റെ ചൊറിച്ചില് നീ അവനെ കൊണ്ട് ഗെയിം കളിപ്പിച്ചു, അവന്റെ വായിൽ നിന്ന് തെറിയും വിളിപ്പിച്ചു, ലാസ്റ്റ് അവന് പണി കിട്ടി, നീ ഇവിടെ മെയിൻ കളിച്ച് നടക്കുന്നു എന്നൊരു സാധനമൊക്കെ തമാശ രീതിയിലാണ് കേട്ടോ ജിഷ്ണു അക്ബർ ഈ ഒരു സംസാരം നടത്തുന്നത്. അപ്പം ഈ ഒരു സാധനം അങ്ങോട്ട് ജിഷിൻ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടനെ അക്ബർ അടുത്ത സാധനം അടിച്ചു, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ഏ എടാ സ്വന്തമായിട്ട് കളിച്ച് ജയിക്കണം, അതാണ് ഇവിടെ വേണ്ടത്, ബുദ്ധി മനസ്സിലായോ? സ്വന്തമായിട്ട് കളിക്കണം. നീ എന്താ ചെയ്യുന്നത്? നീ ഇവിടെ എന്തിനാ വന്നത്? നീ വേറൊരാളെ ജയിപ്പിക്കാൻ വേണ്ടി വന്നതല്ലേടാ മോനെ എന്നും പറഞ്ഞ് ജിഷിനിട്ടും കൊടുക്കുന്നുണ്ട്. ആരെയാണെന്ന് മനസ്സിലായല്ലോ, അനുമോള്. അനുമോളെ ജയിപ്പിക്കാൻ വേണ്ടി വന്നതാണ് ജിഷിൻ എന്നുള്ള രീതിയിലാണ് നമ്മുടെ അക്ബർ സംസാരിക്കുന്നത്. അക്ബറൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ഈ അക്ബർ അപ്പാനി ഇവരൊന്ന് പിരിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ കോണ്ടന്റ് ആരാണോ അതിനകത്ത് നിൽക്കുന്നത് അവരുടെ കുറച്ചുകൂടെ ബെറ്റർ ആവും കോണ്ടന്റ്സ്. ഇപ്പൊ അക്ബറിന്റെ കുറച്ചും കൂടി ഒരു ക്വാളിറ്റി വാ അവൻ്റെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. ഈ വായിന്ന് വീഴുന്ന മോശ പ്രയോഗങ്ങൾ അത് നിർത്തിക്കഴിഞ്ഞാൽ അക്ബർ കറക്റ്റായിട്ട് പോയിന്റ് പറഞ്ഞടിക്കും. അത് ഉള്ള കാര്യം തന്നെ. ഇപ്പൊ ലാലേട്ടന്റെ ലാലേട്ടന്റെ നല്ല നമ്മുടെ അനുമോളുടെ മറ്റേ അന്ന് ആക്ട് ചെയ്ത് കാണിച്ചല്ലോ നമ്മുടെ ജിഷിനെല്ലാം കൂടെ നല്ല ഒന്നാന്തരമായിട്ട് വാക്കൗട്ട് ചെയ്ത് പോയില്ലേ അക്ബർ അന്ന്? ഏഹ് അത് സത്യം പറഞ്ഞാൽ കാണേണ്ട കാര്യമില്ല. ഇതൊക്കെ വലിയ നമുക്കിതൊക്കെ കോണ്ടന്റ്. പക്ഷെ ഈ ഒരു സാധനം അവിടെ ചർച്ചയാക്കുമ്പോൾ അത് പൊതുസമൂഹത്തിലേക്ക് വേറെ രീതിയിലാണ് റിഫ്ലക്ട് ചെയ്യുന്നത്. സോ അതിനുള്ളൊരു സാഹചര്യം ഒരുക്കാൻ അല്ലെങ്കിൽ അത് കാണാൻ താല്പര്യമില്ലാതെ വാക്കൗട്ട് ചെയ്ത ഒരാളാണ് അക്ബർ. അതിനോടൊക്കെ ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. അക്ബർ ചെയ്തത് തെറ്റാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞ് പൊട്ടലും ചീറ്റലും ഒക്കെ അവിടെ രാവിലെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ലക്ഷ്മി സാബുമാനെ പിടിച്ചിരുത്തി ഒന്ന് ഉപദേശിക്കുന്ന കണ്ടു. എന്ത് കാര്യത്തിലാന്ന് എനിക്കറിയത്തില്ല. ലക്ഷ്മിക്ക് മറ്റേ നാക്ക് മാത്രമേ ഉള്ളൂ, പണിയെടുക്കാനൊന്നും കഴിയത്തില്ല. എപ്പോഴും ഏതെങ്കിലും ഒരു മൂലക്കൊക്കെ ഇരിക്കുന്ന കാണാം, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. സാബുമാനോട് പറയുന്നുണ്ട്, സാബുമോൻ നീ കുറച്ചുകൂടെ ആക്റ്റീവ് ആവണം, നിനക്കെന്താ ദേഷ്യം വരത്തില്ല സാബുമോൻ? അതെന്താ സാബുമോൻ സാബുമാന് ദേഷ്യം വരാത്തെ? ഇതൊക്കെയാണ് ലക്ഷ്മിയുടെ സംശയങ്ങളൊക്കെ. പ്രത്യേകിച്ച് വലിയ കണ്ടന്റ് ഒന്നും പുൾ ഔട്ട് ചെയ്ത് തരാനായിട്ട് ലക്ഷ്മിക്ക് പറ്റത്തില്ല. ആദ്യമേ കയറി ചെന്നപ്പം പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞേ അറിഞ്ഞിട്ട് ചെന്നതിൻ്റെ ആ ഒരു സാധനം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് പോയി. കാരണം പുറത്തെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ഇപ്പൊ ഇവർക്ക് തന്നെ എന്താണ് പുറത്തുള്ളൊരു ഇമേജ് എന്നുള്ളൊരു കാര്യത്തിൽ ഇവിടെ എല്ലാ ഇവരെല്ലാവരും കോൺഷ്യസ് ആണ്. ഇപ്പം ലക്ഷ്മി ആണെങ്കിലും കോൺഷ്യസ് ആണ്. മസ്താനിയുടെ കാര്യത്തിൽ പിന്നെ അങ്ങനൊന്നും ഇല്ല. മസ്താനി എവിടെയോ ഒരു ഒരു ലോ വേറെ ഏതോ ഒരു വണ്ടർലാൻഡിൽ വന്നൊരു മൂടാ, എന്തൊക്കെയോ കാണിക്കുന്നു, എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന ആ പവർ മസ്താനിയുടെ ആണെങ്കിലും ഒന്ന് കുറഞ്ഞു വരുന്നുണ്ട്. കാരണം കണ്ടന്റ് കുറഞ്ഞു, ആരുമില്ല. ഇപ്പൊ പ്രത്യേകിച്ച് കണ്ടന്റ് കൊടുക്കാൻ ആരുമില്ല. എന്താ നേരത്തെ വന്ന സമയത്ത് നമ്മുടെ രേണു സുധി അല്ലെങ്കിൽ അനുമോള് ഇവരുടെയൊക്കെ ഒരു സ്ഥാനത്ത് പോയി നിൽക്കുമായിരുന്നു. അല്ലെങ്കിൽ അവരെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഈ പുറത്തെ കാര്യങ്ങൾ പറയാനാണ് കൂടുതലും മസ്താനിക്ക് ഇൻട്രസ്റ്റും. അതാണ് മസ്താനിയുടെ കണ്ടന്റ്. ഇല്ലെങ്കിൽ അത് പറഞ്ഞപ്പോൾ തന്നെയല്ലേ നമ്മുടെ അപ്പാനിയൊക്കെ ആയിട്ടാണെങ്കിലും പ്രശ്നം വരുന്നതും എല്ലാവരുമായിട്ട് മസ്താനി പുറത്തെ കാര്യങ്ങൾ പറഞ്ഞാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അല്ലാതെ അവിടെ നിന്നുകൊണ്ട് അവിടുത്തെ കണ്ടന്റ് വലുതാക്കാനായിട്ടുള്ളൊരു സാധനം മസ്താനിക്കില്ല, എനിക്കത് തോന്നിയിട്ടില്ല. പിന്നെ ഈ ലക്ഷ്മി ആണെങ്കിലും അതിനുള്ളൊരു ഒരു കഴിവൊന്നുമില്ല അതിനകത്തൊക്കെ. പിന്നെ നമ്മൾക്ക് നോക്കാവുന്നത് അനുമോള് ഇന്നലെ രാത്രിയിലെ ആ ഒരു പരിപാടി ഞാൻ ഇന്ന് രാവിലെ വൃത്തിക്ക് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടരയ്ക്കൊക്കെ അനുമോളിരുന്ന് കരച്ചില്ല. അതിനിപ്പോ ഡ്രാമയാന്ന് പറയുന്ന ഒരു ഡ്രാമയാന്ന് പറഞ്ഞോ, അതല്ല ഇനി വേറെ എന്ത് പറഞ്ഞാലും എനിക്ക് അതിനകത്തൊന്നും പറയാനില്ല. കാരണം അറ്റ് ലാസ്റ്റ് അനുമോള് കണ്ടന്റ് കൊടുക്കുന്നുണ്ട് രാത്രി രണ്ടരയ്ക്ക് പോലും. അത് ചെറിയൊരു കാര്യമൊന്നുമല്ല, മനസ്സിലായില്ലേ? അത് ചെറിയൊരു കാര്യമല്ല. അതെങ്ങനെ ആളുകളിലേക്ക്, പിന്നെ എൻ്റെ എൻ്റെ ഉള്ളിനകത്തുള്ള ഒരു ഞാൻ എനിക്ക് തോന്നിയൊരു പേഴ്സ്പെക്റ്റീവ് അതൊരു ഡ്രാമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. കാരണം രണ്ടരയ്ക്ക് ആരും കാണാതെ ഒറ്റയ്ക്ക് മാറിയിരുന്ന് കരയാന്നൊക്കെ പറയുന്നത് എന്തോ എനിക്കത് അങ്ങനെ തോന്നി. ചിലപ്പം എൻ്റെ തെറ്റായ ചിന്താഗതി ആയിരിക്കാം. പക്ഷെ എന്താണെങ്കിലും അറ്റ് ലാസ്റ്റ് അനുമോള് കോണ്ടന്റ് കൊടുക്കുന്നുണ്ട്. അതിന് വേറെ രീതിയിലുള്ള ഈ ഇപ്പൊ ഈ ബിന്നിയൊക്കെ രാവിലെ ആണെങ്കിലും കളിക്കുന്ന ഒരു ഡ്രാമയുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്ന ഒരു ഡ്രാമ, അത് അവരുടെ ഒരു ഡ്രാമ കളി, അവരുടെ ഒരു ഗെയിം. അതുപോലെ ഇനിയിപ്പോ രാത്രി അനുമോളത് ചെയ്തത് അവരുടെ ഡ്രാമയോ അവരുടെ ഗെയിമോ ആണെങ്കിൽ അത് അവരുടെ ഗെയിം, അത്രേ ഉള്ളൂ. ആരെ ഉപദ്രവിക്കാനും മറ്റേ ചൊറിഞ്ഞു മാന്തി എടുക്കാനും ഒന്നും പോകുന്നില്ലല്ലോ. മാറിയിരുന്ന് മാറിയിരുന്ന് ആ പരിപാടി വല്ലപ്പോഴൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അറ്റ് ലാസ്റ്റ് കോണ്ടന്റ് അതെല്ലാവരും അവിടെ അത്യാവശ്യം എല്ലാവരും ഇപ്പം നല്ല രീതിയിൽ ഡെലിവറി ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ക്വാളിറ്റി കണ്ടന്റ്സ് കുറവാണ്. പക്ഷെ എന്നാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും അക്ബറൊക്കെ ഇച്ചിരി ഇച്ചിരിയൊക്കെ ഒന്ന് ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മസ്താനിയെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ രാവിലെ ഇരുന്ന് ചർച്ച ചെയ്യുന്നതൊക്കെ അത് ധ്യാൻ ശ്രീനി ഉള്ള കാര്യമൊക്കെ തന്നെയാണ്. ധ്യാൻ ശ്രീനിവാസൻ ഉള്ളത് കൊണ്ടാണ് മസ്താനി ഇന്ന് എന്തെങ്കിലുമൊക്കെ ആയത്. പിന്നെ അവളുടെ ഇന്റർവ്യൂ എല്ലാം പ്രിപ്പയർ ചെയ്ത സാധനങ്ങളാണ്. പക്ഷെ അത് ഈ ഈ ഒരു തവണ പറഞ്ഞത് ഓക്കെ, ഇനി അത് തന്നെ ഇവർ ഇങ്ങനെ പറയുകയോ ഇനി എന്തെങ്കിലും, പ്രത്യേകിച്ച് റെന റെനയായിരിക്കും ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പൊട്ടിക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുമ്പം റെനയൊക്കെ മറന്നു പോകുന്ന ഒരു കാര്യം, മസ്താനി കയറി വന്നപ്പോൾ എന്താണോ ചെയ്തത്, കുറെ വൃത്തികേടുകൾ കാണിച്ചു കൂട്ടി, അനീഷിനെ പറ്റി പറയുന്നു, അങ്ങനെ ഇങ്ങനെ പുറത്തെ കാര്യങ്ങൾ. ഇതിന്റെ വേറൊരു വേർഷനാണ് അകത്ത് അകത്തിരിക്കുന്നവര് പണ്ടത്തെ മസ്താനിയുടെ പുറത്തെ ലൈഫ് അല്ലെങ്കിൽ അവൾ എങ്ങനെ അവളുടെ കരിയർ വെച്ചിട്ടുള്ള ഒരു സാധനമൊക്കെ എടുത്തിരുന്നത് അത് വളരെ ചീപ്പായിട്ടും അത് നെഗറ്റീവായിട്ട് മാറാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി ഞാൻ പോയി ലൈവ് കാണട്ടെ, ഇനി എന്തൊക്കെ ഈ ഒരു ഗ്യാപ്പിൽ അവിടെ നടന്നെന്ന് അറിയത്തില്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് വരാം. അതുവരേക്കും stay tuned and stay weird.